സ്വർണവിലയിൽ വൻ കുതിപ്പാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ ഉണ്ടായത്. ഇനിയും വില കൂടുമെന്നാണ് പ്രവചനങ്ങൾ. ആഗോള വിപണി സാഹചര്യം അത്ര സുന്ദരമല്ല. എന്നാൽ ഇത്തരം നിമിഷങ്ങൾ ലാഭകരമാക്കുന്നവരും നിരവധിയാണ്. പണമുണ്ടെങ്കിൽ സ്വർണം വാങ്ങിവെച്ച് 3 മാസം കഴിഞ്ഞ് വിറ്റാലും ലാഭം ഉറപ്പാണ് എന്ന് കഴിഞ്ഞ ആഴ്ചകൾ വ്യക്തമാക്കി തരുന്നുണ്ട്. ഇന്ന് കേരളത്തിൽ ഒരു പവൻ സ്വർണത്തിന് 65,760 രൂപയാണ് വില. ഗ്രാമിന് 8220 രൂപയും. വെള്ളിയാഴ്ച വൻ കുതിപ്പ് നടത്തിയ ശേഷം ശനിയാഴ്ച 80 രൂപ മാത്രമായി കുറഞ്ഞു. കൂടുമ്പോൾ വൻ തുകയും കുറയുമ്പോൾ നാമമാത്രമായ തുകയുമാണ് മാറുന്നത്. 18 കാരറ്റ് സ്വർണം ഗ്രാമിന് 6765 രൂപയാണ് പുതിയ വില. വെള്ളിയുടെ വില ഗ്രാമിന് 110 രൂപയാണ്. എന്നാൽ മാസങ്ങൾക്കിടെ സ്വർണ്ണവിലയിലുണ്ടായ മാറ്റം ആരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. സ്വർണ്ണ ആഭരണം വാങ്ങുമ്പോൾ സ്വർണത്തിന്റെ വിലയ്ക്ക് പുറമെ പണിക്കൂലി, GST, hallmarking charge എന്നിവയാണ് കൊടുക്കേണ്ടത്. കുറഞ്ഞ പണിക്കൂലി 5%ആണ്. ഡിസൈൻ കൂടുന്നതിനനുസരിച്ച് പണിക്കൂലിയും കൂടും. സ്വർണ്ണവിലയും പണിക്കൂലിയും ചേർത്തുള്ള സംഖ്യയുടെ 3%ആണ് GST. ഇവയെല്ലാം ചേരുമ്പോൾ ഇന്നൊരു പവൻ ആഭരണത്തിന് 71,350 രൂപ ചിലവ് വരും. കഴിഞ്ഞ വർഷം ജനുവരി 1-ന് ഇതേ രീതിയിൽ ഒരു പവൻ ആഭരണം വാങ്ങാൻ 50,800 രൂപയെ ചിലവുണ്ടായിരുന്നുള്ളൂ. വലിയ മാറ്റമാണ് ഈ വർഷം കൊണ്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. രൂപയുടെ മൂല്യം കുറഞ്ഞത് ഒരു കാരണമാണ്. ഡോളർ മൂല്യം കൂടിയതും മറ്റൊരു കാരണമാണ്. ഡോളർ മൂല്യത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായെങ്കിലും രൂപ തകർന്നടിഞ്ഞു. ജനുവരി 1-ന് രൂപയുടെ മൂല്യം 83.22 ആയിരുന്നു. ഇപ്പോൾ 86.95 ആയി ഇടിഞ്ഞു. ഇതിനിടെ 87.50-ന് മുകളിൽ വരെ രൂപ ഇടിഞ്ഞിരുന്നു. രൂപ കരുത്ത് വർദ്ധിപ്പിച്ചാൽ സ്വർണ്ണവിലയിൽ നേരിയ കുറവ് സംഭവിച്ചേക്കാം. 2024 ജനുവരി 1-ന് അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണ്ണവില ഔൺസിന് 2050 ഡോളറായിരുന്നു. ഇക്കഴിഞ്ഞ ദിവസം 3002 വരെ ഉയർന്നു. ഇപ്പോൾ 2986 ഡോളറാണ്. 1000 ഡോളറോളം വില കൂടി എന്ന് ചുരുക്കം. 2024 ജനുവരി 1-ന് കേരളത്തിൽ ഒരു പവൻ സ്വർണത്തിന് 46,840 രൂപയായിരുന്നു വില. ഇന്ന് 65,760 രൂപയായി. ഗ്രാമിന് 2365 രൂപയും പവന് 18,920 രൂപയും വർദ്ധിച്ചു. വിവാഹം പോലുള്ള ആവശ്യങ്ങൾക്ക് സ്വർണ്ണാഭരണം വാങ്ങാൻ കാത്തിരുന്നവർക്ക് വില കൂടുന്നത് ആദ്യമാണ്. എന്നാൽ സ്വർണത്തിൽ നിന്ന് പണമുണ്ടാക്കാമെന്ന് ചിന്തിക്കുന്നവർക്ക് നേട്ടവും. ഇത്തരത്തിലുള്ളവർ 24 ക്യാരറ്റ് തങ്കം വാങ്ങി സൂക്ഷിക്കുന്നതാണ് നല്ലത്. വിൽക്കുന്ന വേളയിൽ മറ്റു നഷ്ടങ്ങളില്ലാതെ മാർക്കറ്റ് വില കിട്ടും. 10 ഗ്രാം വാങ്ങി 3 മാസത്തിന് ശേഷം വിറ്റാൽ പോലും വലിയ ലാഭമാണ് ഇതുവഴി കിട്ടുക.